സ്പോർട്ടാണോ, ജൂലൈ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഏഴ്. അമ്മ മാത്രം, എപ്പോഴും അമ്മ മാത്രം. ഞാൻ നിനക്കായി ഒരുക്കിയിരിക്കുന്ന വീട് നിനക്കിഷ്ടപ്പെട്ടോ? അത് ഇത്ര കണ്ട് മനോഹരമായിരിക്കുമെന്ന് നീ സ്വപ്നേപി വിചാരിച്ചിരിക്കില്ല. താഴെ കിഴക്കാന്തൂക്കായ താഴ്വര. വാസ്തവത്തിൽ പാറയുടെ വിള്ളലിലാണ് നിന്റെ മുറി. നിന്റെ വീട് സമുദ്രത്തിലേക്ക് നോക്കി നിൽക്കുന്നു. ഈശോ വസിക്കുന്ന ചെറിയ ചാപ്പൽ അടുത്തു തന്നെയാണ്. എൻ്റെ മകൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുത്രന് സമീപം. ഇതിനെപ്പറ്റി നിനക്ക് യാതൊരു അറിവുമില്ലായിരുന്നു. എങ്കിലും ഏറെ നാളുകളായി ഞാൻ ഇത് നിനക്ക് വേണ്ടി ഒരുക്കുകയായിരുന്നു. നീ എനിക്ക് വേണ്ടി ജോലി ചെയ്തു കൊണ്ടിരുന്നപ്പോൾ നിനക്ക് ഉഷ്ണവും ക്ഷീണവും അനുഭവപ്പെട്ടപ്പോൾ നീ എന്നോട് ഇപ്രകാരം പറയുമായിരുന്നു: വൈകുന്നേരം മുഴുവനും നമ്മുടെ നാഥയ്ക്ക് വേണ്ടി ചെലവഴിച്ചതിൽ ഞാൻ എത്രയോ സന്തോഷവാനാണ്. തത്സമയം ഞാൻ നിന്നെപ്പറ്റി ചിന്തിക്കുകയും നിനക്ക് വിശ്രമിക്കുന്നതിനായി ഒരു സ്ഥലം തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും മനോഹരവും ഏറ്റവും പ്രിയപ്പെട്ടതുമായ ഈ സ്ഥലത്തേക്ക് ഞാൻ നിന്നെ ആനയിച്ചിരിക്കുന്നു. ജൂലൈ ഇരുപത്തിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. എട്ട്. ഉണർന്നിരുന്നു പ്രാർത്ഥിക്കുക. മാർക്സിസത്തിൻ്റെ ഗുരുതരവും പൈശാചികവുമായ അബദ്ധ സിദ്ധാന്തത്തെ സഹായിക്കുന്നതിനു വേണ്ടി സുവിശേഷത്തെ ഒറ്റിക്കൊടുത്ത എൻ്റെ ഈ വൈദിക പുത്രന്മാർ, വിശിഷ്യ ഇവർ മൂലമാണ് കമ്മ്യൂണിസം വരുത്തുന്ന ശിക്ഷകൾക്ക് വേഗത കൂടുകയും എല്ലാവരിൽ നിന്നും അവർക്കെല്ലാവരും അപഹരിക്കപ്പെടുകയും ചെയ്യുന്നത്. മഹാദുരിതങ്ങളുടെ സമയം ആവിർഭവിക്കും. എൻ്റെ ഈ നിർഭാഗ്യപുത്രന്മാർ സഭയെ വിട്ടുപോകാൻ തുടങ്ങുന്നത് അപ്പോഴായിരിക്കും. എന്നോട് വിശ്വസ്തരായിരിക്കുന്ന വൈദികരെ, നിങ്ങളെല്ലാവരും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ജൂലൈ ഇരുപത്തിയൊൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഒൻപത്. എൻ്റെ വൈദികരുടെ ഹൃദയം. സദാ നീ എൻ്റെ ഹൃദയത്തിലായിരിക്കണം. ഓരോ നിമിഷവും നീ സമാധാനം കണ്ടെത്തും. നീ എന്തു ചെയ്യണമെന്നതിനെപ്പറ്റി ചിന്തിച്ച് വിഷമിക്കാതിരിക്കുക. എനിക്ക് തന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നവൻ മുഴുവനായും എൻ്റേതാണ്. ദിവസത്തിലെ ഓരോ നിമിഷവും താൻ എന്തു ചെയ്യുമെന്ന് ചെയ്യണമെന്ന് അവൻ സ്വയം തീരുമാനിക്കാൻ പാടില്ല. ഓരോ നിമിഷവും നീ എന്നോട് കൂടെ വസിച്ചാൽ ഓരോ നിമിഷവും നീ എന്തു ചെയ്യണമെന്ന് എൻ്റെ ഇഷ്ടം ഞാൻ ഞാൻ തന്നെ നിനക്ക് പറഞ്ഞു തരും. അപ്പോൾ നീ ചെയ്യുന്നതെല്ലാം എപ്പോഴും എൻ്റെ ഇഷ്ടപ്രകാരമായിരിക്കും. ഞാൻ തന്നെ നിൻ്റെ കൈപിടിച്ച് നമ്മൾ ഒരുമിച്ച് എല്ലാം ചെയ്യുകയും ചെയ്യും. ആദ്യ ചുവടുകൾ വയ്ക്കാൻ സ്വന്തം കുഞ്ഞിനെ പഠിപ്പിക്കുന്ന അമ്മയെപ്പോലെയാണ് ഞാൻ നിന്നോട് വർത്തിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ശത്രുവിൽ നിന്ന് നിന്നെ ഞാൻ സുനിശ്ചിതമായി രക്ഷപ്പെടുത്തിയിരിക്കുന്നു. സ്നേഹത്തിൻ്റെ പാതയിൽ ഇപ്പോൾ നീ ആദ്യ ചുവടുകൾ വയ്ക്കുകയാണ്. ഞാൻ നിന്നോടുകൂടെ വസിക്കുന്നത് നിനക്ക് എത്രയോ ആവശ്യകം. ഞാൻ നിനക്ക് എത്ര കണ്ട് ഒരമ്മയായി തീർന്നിരിക്കുന്നു. ഞാൻ നിന്നിൽ അതീവ തൽപരയത്രേ. നിനക്ക് മാത്രമല്ല, എൻ്റെ പ്രസ്ഥാനത്തിലെ എല്ലാ വൈദികർക്കും അവരുടെ കാര്യങ്ങളിൽ താൽപ്പര്യം കാണിക്കുന്ന ഒരു നല്ല മാതാവായിരിക്കും.
പ്രസ്ഥാനത്തിൽ ചേരുന്ന ചേരുന്നതിന് ബാഹ്യമോ നൈയാമികമോ ആയി ഒന്നും ചെയ്യേണ്ടതില്ലെന്ന് അവർ അറിഞ്ഞിരിക്കണം. തങ്ങളുടെ മുഴുവൻ വ്യക്തിത്വവും പൗരോഹിത്യവും സമ്പൂർണ്ണമായി എൻ്റെ വിമലഹൃദയത്തിന് സമർപ്പിക്കുക എന്നതത്രേ ഏറ്റവും ആവശ്യകമായ കാര്യം. ഇതാണ് അവരോട് ഞാൻ ആവശ്യപ്പെടുന്നത്. ഇതാണ് അവരിൽ നിന്ന് എനിക്ക് വേണ്ടത്. ഇക്കാര്യം അവരോട് പറയുക. എൻ്റെ വൈദിക പ്രസ്ഥാനത്തിൽ ചേരുക എന്നതത്രേ അവരുടെ പ്രഥമവും ഏറ്റവും പ്രധാനവുമായ സംഗതി എന്ന് അവരോട് പറയുക. ശിശുക്കളെപ്പോലെ തങ്ങളെത്തന്നെ എനിക്ക് ഭരമേൽപ്പിക്കാൻ അവരോട് പറയുക. ശിശുക്കളെപ്പോലെ എല്ലാം എനിക്ക് തരിക. ഞാനില്ലാതെ എന്തിനോടെങ്കിലും ഹൃദയപക്ഷം, അത് എത്ര സുന്ദരവും ബഹുമാന്യവും പുണ്യാത്മകവുമാണെങ്കിൽ തന്നെയും, വിശ്വാസത്തോടുകൂടി എനിക്ക് സമർപ്പിക്കുക.
നിസ്സംഗത പാലിക്കേണ്ടത് എങ്ങനെയാണെന്നും എൻ്റെ യേശുവിന് വേണ്ടി മാത്രം ജീവിക്കേണ്ടതെങ്ങനെയാണെന്നും അവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കും.
സർവത്തിനോടും.
യേശുവിനോട് ആളുകൾ നടത്തുന്ന കയ്യേറ്റത്തിൽ നിന്ന് അവിടുത്തെ എങ്ങനെ രക്ഷിക്കണമെന്നും നിരുപാധികം അവിടുത്തെ എങ്ങനെ സ്നേഹിക്കണമെന്നും സുവിശേഷ തത്ത്വങ്ങൾ അക്ഷരാർത്ഥത്തിൽ എങ്ങനെ സജീവ സ്വജീവിതത്തിൽ സാക്ഷാത്കരിക്കണമെന്നും അവരെ ഞാൻ പഠിപ്പിക്കും. തിരുസഭയോടും മാർപ്പാപ്പയോടും മഹത്തായ സ്നേഹം ഞാൻ അവർക്ക് അനുഭവവേദ്യമാക്കും. മാർപ്പാപ്പയെ ഞാൻ ഹൃദയംഗമമായി സ്നേഹിക്കുന്നു. എൻ്റെ വൈദികരുടെ സൈനിക വ്യൂഹത്തെ അദ്ദേഹം ആശ്വസിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. മഹത്കാര്യങ്ങൾക്കായി അവരെ ഞാൻ സന്നദ്ധരാക്കുകയും നിർണായകമായ യുദ്ധങ്ങളിൽ അവരെ ഞാൻ അജയ്യരാക്കുകയും ചെയ്യും. അവർ പൂർണ്ണമായി തങ്ങളെത്തന്നെ എനിക്ക് ഭരമേൽപ്പിക്കട്ടെ. എൻ്റെ മാതൃഹൃദയത്തിന് അവരോടുള്ള മൃദുല മൃദുല സ്നേഹത്തിൻ്റെ അടയാളങ്ങൾ എന്നിൽ നിന്ന് അവർ സ്വീകരിക്കും.